കേരളത്തിൽ സ്വർണ്ണവില വീണ്ടും കുതിക്കുന്നു. ഇന്ന് പവന് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയായി. ഇനിയും ഉയരുമെന്നാണ് വിപണിയിൽ നിന്നുള്ള വിവരം. ഈ മാസം രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന നിരക്കിലാണ് സ്വർണം.
കേരളത്തിൽ സ്വർണ്ണവില ഓരോ ദിവസവും കുതിക്കുകയാണ്. ഇന്ന് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് സ്വർണത്തിന് വർദ്ധിച്ചത്. ഇനിയും ഉയരുമെന്ന് തന്നെയാണ് വിപണിയിൽ നിന്നുള്ള വിവരം. ഈ മാസം രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇപ്പോൾ സ്വർണ്ണവില. വെള്ളിയുടെ വിലയും വലിയ കുതിപ്പ് നടത്തുകയാണ്. സ്വർണത്തിനും വെള്ളിക്കും ആവശ്യക്കാർ ഏറി വരുന്നതും വില ഉയരാൻ കാരണമാവുന്നുണ്ട്. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ്റി ഒൻപത് ഡോളറായി ഉയർന്നു. ഡോളർ സൂചിക തൊണ്ണൂറ്റി ഒൻപത് ദശാംശം അഞ്ച് പൂജ്യമായി. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തിയെട്ട് ദശാംശം ആറ് ഏഴാണ്. രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവിലയും ഡോളർ രൂപ മൂല്യവും ഒത്തുനോക്കിയാണ് കേരളത്തിൽ ജ്വല്ലറി വ്യാപാരികൾ സ്വർണ്ണവില നിശ്ചയിക്കാറുള്ളത്. കേരളത്തിൽ ട്വന്റി ടു ക്യാരറ്റ് സ്വർണമായിരുന്നു കൂടുതൽ പ്രചാരത്തിൽ. എന്നാൽ വില വലിയ തോതിൽ ഉയർന്നതോടെ മറ്റു ചെറിയ ക്യാരറ്റിലുള്ള ആഭരണങ്ങൾ വാങ്ങുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. ട്വന്റി ടു ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇന്ന് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാമിന്റെ വില പതിനൊന്നായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയും പവന് തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയുമായി ഉയർന്നിട്ടുണ്ട്. ഈ മാസം രേഖപ്പെടുത്തുന്ന റെക്കോർഡ് വിലയാണ് ഇന്നത്തേത്. അതേസമയം എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇന്ന് നൂറ്റി എഴുപത് രൂപ ഉയർന്നു. ഗ്രാം വില ഒൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും പവൻ വില എഴുപത്തി ഏഴായിരത്തി എൺപത് രൂപയുമാണ്. ഫോർട്ടീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി അഞ്ഞൂറ്റി അഞ്ച് രൂപയിലെത്തി. പവൻ വില അറുപതിനായിരത്തി നാൽപ്പത് രൂപയിലാണ്. നയൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് തൊണ്ണൂറ് രൂപ വർദ്ധിച്ച് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിലുമെത്തി. പവന് മുപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ നൽകണം. ഇന്ന് വെള്ളിയുടെ വില ഏഴ് രൂപ വർദ്ധിച്ച് ഗ്രാമിന് നൂറ്റി എഴുപത്തിരണ്ട് രൂപയിലുമെത്തി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.